ഹായ് ഗായ്സ്, ഈ കാണുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ദൃശ്യമാണ്. Kochi സിറ്റിയിലെ Aluva ടൗണിൽ വെള്ളം കയറിയ ടൗണിലൂടെ ബോട്ടിൽ സഞ്ചരിക്കുന്ന ഒരു ഫാമിലിയെയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. അവർ ഈ ടൗണിലൂടെ ഉല്ലാസയാത്ര പോലെ ബോട്ടിലൂടെ നടുക്കത്തോടെ കാഴ്ചകൾ കണ്ട് രക്ഷ തേടി പോവുകയാണ്. ഈ കാഴ്ചകൾ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ അവിടെ ജോലി ചെയ്തിരുന്ന ആ ഒരു ഓർമ്മകളാണ്. നാട്ടിലോട്ട് വരാൻ പറ്റാത്ത അവിടെ കുടുങ്ങിക്കിടന്ന കുറച്ച് ദിവസങ്ങൾ, ട്രെയിൻ മാർഗമോ റോഡ് മാർഗമോ ആലുവ വഴി വരാൻ പറ്റാത്ത ഒരു ആ ഒരു അവസ്ഥ ചിന്തിക്കുമ്പോൾ ഒരു ഭയാനകം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ swiggy എന്ന കമ്പനിയിൽ ഡെലിവറിയായി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നു. എന്നിരുന്നാലും ഇതൊന്നും എന്നെ ജോലി ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചിരുന്നില്ല. എനിക്ക് നാട്ടിൽ വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നെങ്കിൽ പോലും ഞാൻ എം ജി റോഡിലൂടെ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ബൈക്ക് വെള്ളക്കെട്ടിൽ കുടുങ്ങിക്കിടന്നതും അവിടെ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതുമൊക്കെ ഞാൻ കാണുമായിരുന്നു. ഒരു ഭാഗത്ത് വെള്ളപ്പൊക്കത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന സിറ്റി, ഒരു ഭാഗത്ത് മുല്ലപ്പെരിയാർ ഡാം ഭീഷണി, ഇതെല്ലാം കണ്ടും കേട്ടും ഒരു നടുക്കത്തോടെ കഴിഞ്ഞിരുന്ന ആ നാൾ. ഇനിയൊരവസ്ഥ നമ്മൾക്കാർക്കും ഇതുപോലെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് okay guys, thank you for watching.